Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇതുവരെ ബിബി ഹൗസിലുള്ളവർ ജിന്റോയെ കണ്ടിരുന്നത് ഒറ്റ ബുദ്ധിക്കാരനായിട്ടായിരുന്നു. അയാൾ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വളരെ തെറ്റാണെന്നും അയാളെ ഒരു മന്ദബുദ്ധിയാണെന്നൊക്കെ വരെ പറഞ്ഞ ആളുകളുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ജിന്റോയെ ഗബ്രി അടക്കമുള്ളവർ താണ് വണങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബിബി ഹൗസിലുള്ളത്. ഗബ്രി ചോദിക്കുന്നത്, നമ്മൾ പവർ ടീമിൽ വന്നാൽ ജിന്റോ നമ്മളെ നല്ല രീതിയിൽ സ്വീകരിക്കുമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്തേ ഇപ്പോൾ ആ ഒരു തീരുമാനത്തിൽ മാറ്റമുണ്ടായതെന്ന് ചോദിക്കുന്നുണ്ട്. ഗബ്രിക്ക് ജിന്റോ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, എന്നോട് നല്ല രീതിയിൽ പവർ ടീം നിന്നാലല്ലേ എനിക്ക് ആ ഒരു നല്ല രീതിയിൽ തന്നെ നിങ്ങളോട് നിൽക്കാൻ കഴിയുള്ളൂ, അല്ലാതെ പിന്നെ ഞാൻ നിങ്ങളോട് നല്ല രീതിയിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ജിന്റോ ചോദിക്കുന്നത്. ഗബ്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആരുടെ തല വർക്ക് ചെയ്തില്ലെങ്കിലും ഇവിടെ ഒരാളുടെ തലയിൽ നല്ല കുശാഗ്ര ബുദ്ധിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് ജിന്റോയ്ക്കൊരു സൂചന കൊടുത്തത് തന്നെയാവാം.